നമസ്കാരം. vizhinjam തുറമുഖം ഉദ്ഘാടന ചടങ്ങിനിടെ ചേരിതിരിഞ്ഞുള്ള മുദ്രാവാക്യം വിളികളുമായി B J P L D F പ്രവർത്തകർ. മന്ത്രി വി എൻ വാസവൻ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞപ്പോഴും അങ്ങനെ നമ്മൾ ഇത് നേടി, ഇത് കേരളത്തിന്റെ ദീർഘകാലമായ സ്വപ്നമാണ്, ആ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണ് ഏറ്റവും അഭിമാനകരമായ നിമിഷമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴും എൽ ഡി എഫ് പ്രവർത്തകർ സംസ്ഥാന സർക്കാരിന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും വേദിയിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി ഇരു വിഭാഗം പ്രവർത്തകരും ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം മുഴക്കി. പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്ലക്കാർഡുകളുമായാണ് ബി ജെ പി പ്രവർത്തകർ ചടങ്ങിനെത്തിയിരുന്നത്. പ്ലക്കാർഡുകൾ ഉയർത്തി ബി ജെ പി പ്രവർത്തകർ മോദി അനുകൂല മുദ്രാവാക്യം ഉയർത്തിയതോടെ ഇടതുപക്ഷ പ്രവർത്തകർ സംസ്ഥാന സർക്കാരിന് അനുകൂലിച്ച് മുദ്രാവാക്യം ഉയർത്തുകയായിരുന്നു. പ്രധാനമന്ത്രി പ്രസംഗിച്ചു തുടങ്ങിയപ്പോഴും മോദി മോദി മുദ്രാവാക്യം വിളികളുമായി ബി ജെ പി പ്രവർത്തകർ രംഗത്ത് വന്നു. നിലവിൽ പ്രധാനമന്ത്രി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. അതേസമയം അല്പം മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് തുറമുഖം സമർപ്പിച്ചത്. രാവിലെ പത്തരയോടെ വിഴിഞ്ഞത്തെത്തിയ Modi M S C Celestino Maersk എന്ന മദർഷിപ്പിനെ സ്വീകരിച്ചു. തുടർന്ന് തുറമുഖം സന്ദർശിച്ചു. അതിനുശേഷമാണ് രാജ്യത്തിന് തുറമുഖം സമർപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദാനി ഗ്രൂപ്പുമായി vizhinjam തുറമുഖ നിർമ്മാണ കരാർ ഒപ്പുവെച്ച് നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ തറക്കല്ലിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യഘട്ടം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ട്രയൽ റൺ ആരംഭിച്ചു. ഡിസംബർ മൂന്നിന് കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ തുടർന്നുള്ള ഘട്ടങ്ങൾ പൂർത്തിയാകും. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സംസ്ഥാന സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും. വലിയ വികസന സാധ്യതയുള്ള തുറമുഖമാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിലെ കമ്മീഷനിംഗാണ് നടന്നത്. രാവിലെ പത്തേകാലോടെ vizhinjam തുറമുഖത്തെത്തിയ പ്രധാനമന്ത്രി പോർട്ട് ഓപ്പറേഷൻ സെന്റർ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ശേഷം ബർത്തും കണ്ട ശേഷമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ സർബാനന്ദ സോനോവാൾ, ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, സംസ്ഥാന മന്ത്രിമാരായ V Sivankutty, G R Anil, V N Vasavan, Saji Cherian, M പിമാരായ Shashi Tharoor, Adoor Prakash, A Rahim, M Vincent M L A, mayor Arya Rajendran, Gautam Adani, Karan Adani, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. അതേസമയം ലോകത്തിലെ പ്രധാന തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന jade service M S C പ്രഖ്യാപിച്ചതും തുറമുഖത്തിന് അതിനിർണായകമായി. വലിയ കപ്പലുകൾക്ക് ബെർത്ത് ചെയ്യാൻ കഴിയുന്നതും ഉയർന്ന തോതിൽ കണ്ടെയ്നറുകൾ കൈമാറ്റം ചെയ്യാൻ കഴിയുന്നതുമായ തുറമുഖങ്ങളെ മാത്രമാണ് എം എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ പട്ടികയിലേക്ക് ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തി എന്നത് വലിയ നേട്ടമാണ്. ജേഡ് സർവീസിൽ ഇടം പിടിച്ചതോടെ ദക്ഷിണേഷ്യയുടെ ചരക്ക് ഗതാഗത മുഖമായി vizhinjam മാറും. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മോദി രാജ്യത്തിന് സമർപ്പിച്ചത് ഏറെ പ്രത്യേകതകളുള്ള വികസന മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിന് ഷെൻഹുവ എന്ന ചൈനീസ് കപ്പൽ vizhinjam തീരത്ത് നങ്കൂരമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്ന് മുതലാണ് vizhinjam തുറമുഖത്ത് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ വന്നു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് മുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന ട്രയൽ റൺ വേളയിൽ തന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ പരം കൂറ്റൻ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. ഈ ഘട്ടത്തിൽ തന്നെ അഞ്ചര ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തതും തുറമുഖത്തിന്റെ അനന്തമായ സാധ്യതയാണ് കാട്ടിത്തരുന്നത്. ദക്ഷിണേഷ്യയിലുള്ള ചൈനയിലെ കിങ്ദാവോ, നിങ്ബോ ഷൌഷാൻ, ഷാങ്ഹായ്, യാൻട്രിയൻ, ദക്ഷിണ കൊറിയയിലെ ബുസാൻ, സിംഗപ്പൂർ എന്നീ വൻകിട തുറമുഖങ്ങളുടെ കൂട്ടത്തിലേക്കാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖം എത്തുന്നത്. സിംഗപ്പൂരിൽ നിന്ന് വിഴിഞ്ഞത്തെത്തുന്ന എം എസ് സി കപ്പൽ അവിടെ നിന്ന് സ്പെയിനിലെ വലൻസിയ തുറമുഖത്തേക്കും തുടർന്ന് ബാഴ്സലോണ തുറമുഖം വഴി അവസാന കേന്ദ്രമായ ഇറ്റലിയിലെ ജിയോയോ ടൗറോ തുറമുഖത്തേക്കുമാണ് പോവുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനകം തുറമുഖ നിർമ്മാണത്തിന്റെ അടുത്ത ഘട്ടം പൂർത്തീകരിക്കുമ്പോൾ vizhinjam തുറമുഖത്തിന്റെ കുറഞ്ഞ സ്ഥാപിത ശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം ടി യു ആകും. ഇതിനായി പതിനായിരം കോടി രൂപയുടെ ചെലവാണ് കണക്കാക്കുന്നത്. ഈ തുക പൂർണ്ണമായും അദാനി പോർട്സ് ആകും വഹിക്കുക.